ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? പിന്നെ എങ്ങനെയാണ് മഴയും കാറ്റൊക്കെ എങ്ങനെയുണ്ട് നാട്ടിലൊക്കെ? ഇവിടെയൊക്കെ നല്ല മഴയാണ്, കാറ്റാണ്. അപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല മഴേൻ്റെയും കാറ്റിൻ്റെയും കാരണം കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഇവിടെ കാറ്റ് കാരണം കറണ്ടും ഇല്ല. 2 ദിവസം, 2.5 ദിവസം എന്ന് പറയാം, കറണ്ടില്ല. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടി കറണ്ടില്ലാണ്ടൊക്കെ. ഇപ്പോൾ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. സാധാരണക്കാർക്കൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടിൽ മെഴുകുതിരിയൊക്കെ സൂക്ഷിച്ച് വെക്കും, കറണ്ടില്ലെങ്കിൽ കത്തിക്കാൻ, അല്ലെങ്കിൽ വിളക്കുണ്ടാവും, മണ്ണെണ്ണ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മണ്ണെണ്ണ നമുക്ക് കിട്ടാനില്ല. പിന്നെ മെഴുകുതിരി നമ്മൾ പെട്ടെന്ന് മഴ ആണെങ്കിൽ കൂടി നമ്മൾ കറണ്ട് ഉണ്ടെങ്കിൽ അത്രക്കാട്ട് ശ്രദ്ധിക്കൂല. ഓ, ഇന്നിപ്പോൾ കറണ്ട് പോകുമെന്നൊന്നും നമ്മൾ അത്ര ശ്രദ്ധിക്കൂലല്ലോ. അതുകൊണ്ട് തന്നെ നല്ലോണം കഷ്ടപ്പെട്ട് കറണ്ട് പോയപ്പം, കാരണം മക്കൾ ഒക്കെ രാത്രി 1 9 മണി വരെ ഞങ്ങൾ രാത്രി ഇരുട്ടത്ത് കുത്തിരിക്കണ്ടേ അന്ന് കറണ്ടില്ലാത്ത കാരണം. കാരണം മെഴുകുതിരി കൊണ്ട് പുരയത്തെ ആൾക്കാർ ഇവിടെ എത്തണ്ടേ. പിന്നെ ഇപ്പം പെട്ടെന്ന് ഇപ്പം നമുക്ക് രാത്രി പോയി മെഴുകുതിരി വാങ്ങി വരാനുള്ളൊരു സാഹചര്യം അല്ലല്ലോ, മക്കൾ ചെറുതായത് കൊണ്ട്. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് കഷ്ടപ്പെട്ട് 2 ദിവസം. പിന്നെ എന്തോ ഭാഗ്യത്തിന് വെള്ളം ഉണ്ടായിരുന്നു. കാരണം വെള്ളം അങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് നമ്മളങ്ങോട്ട് തീർക്കാത്തതുകൊണ്ട് ഒപ്പിച്ചു, 2 ദിവസം വെള്ളം ഒപ്പിച്ചു. പിന്നെയെന്ന് വെച്ചാൽ ഗൈസ്, ഭയങ്കര വിഷമമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര വലിയ നഷ്ടം സംഭവിച്ചു ഈ കറണ്ടില്ലാത്ത കാരണം. കാരണം വെച്ചാൽ ഞാനിവിടെ എന്താ പറയുക, കോഴീൻ്റെ ചെറിയൊരിതുണ്ടല്ലോ, അപ്പോൾ ഞാൻ മുട്ട വിരിയിക്കാൻ വേണ്ടിയിട്ട് ഇൻക്യുബേറ്ററിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കറണ്ടില്ലെങ്കിൽ പണി കിട്ടൂലേ, കിട്ടി. കാരണം മുട്ട വെച്ചതെല്ലാം കേട് വന്ന് പോയില്ലേ. 2.5 ദിവസമൊക്കെ എന്ന് വെച്ചാൽ കറണ്ടില്ലാണ്ട് നിൽക്കുമ്പോൾ അത് കേട് വരാൻ അങ്ങോട്ട് പോകണ്ടല്ലോ. അപ്പോൾ സംഭവം ഞാൻ കേട് വന്നിരിക്കുന്നു മുട്ട, എന്നാലും കൂടി ലൈറ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇനിയിപ്പം എങ്ങാനതിൽ എന്തെങ്കിലും ഒന്ന് വിരിഞ്ഞ് കിട്ടുകയാണെങ്കിലോ, ഇനിയിപ്പോൾ നമ്മളത് ഓഫാക്കി വെച്ചിട്ട് ഇനി വിരിയാണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സംഭവം ഞാൻ സ്വിച്ചിട്ട് കൊടുത്തിട്ട് ലൈറ്റ് കത്തുന്നതുണ്ടോ, കാണുന്നുണ്ടോ? ഇതാണ് സംഭവം. ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ എൻ്റെ ഇൻക്യുബേറ്ററാണിത്. കണ്ടില്ലേ? ഞാൻ യൂട്യൂബിൽ നോക്കി ഞാൻ ആദ്യം നമ്മളെ ചെറിയ പെട്ടിയായിരുന്നു അവിടെ ഉള്ളത്, ചെറിയ പെട്ടി. അത് ഞാൻ ഒഴിവാക്കിയിട്ട് വലിയൊരു പെട്ടിയിലേക്ക് ആക്കിയതാണ്, കുറച്ച് തോനെ മുട്ട വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ എൻ്റെ മുട്ടകളൊക്കെ കേട് വന്ന് പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നതാ. അതാണ് സംഭവം, എല്ലാം കേട് വന്നു.
ഇപ്പോൾ ഏതെങ്കിലും നല്ല ഒരെണ്ണമെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ലൈറ്റ് ഇട്ട് കൊടുത്തതാണ്, കേട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇല്ല, വിരിയുകയാണെങ്കിൽ വിരിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ നമ്മൾ ബാക്കിയുള്ള മുട്ട ഇനിയിപ്പോൾ കട്ട് ചെയ്തിട്ട് ഇപ്പം ഇനി അതിൻ്റെ അകത്തേക്ക് വെക്കണം. ഇനിയിപ്പോൾ കറണ്ടിൻ്റെ ഇക്കളി ഇങ്ങനെ കറണ്ട് കളിക്കുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ല. പിന്നെ ഗൈസ്, എന്നെ വീഡിയോയിൽ ശബ്ദം കുറവാണെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെ കയ്യിൽ മൈക്കൊന്നുമില്ല, നമ്മൾ ഈ ഫോണിലിങ്ങനെ വീഡിയോ പിടിച്ചിട്ട് ഇടുന്ന സംഭവമാണ്. അപ്പം മൈക്കില്ലാത്ത സ്ഥിതിക്ക് ഇത്രയൊക്കെ സൗണ്ട് കിട്ടുള്ളൂ. അപ്പം പുറകിലെ സീനൊന്നും കണ്ടിങ്ങനെ ആരും നോക്കണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മഴല്ലേ, അലക്കിയിട്ട് ചിക്കാൻ വേറെ സ്ഥലമില്ല. ഉള്ള സ്ഥലത്ത് നമ്മളങ്ങോട്ട് നിരത്തി അയില് കെട്ടിയതാണ്. അപ്പം അങ്ങോട്ട് ചിക്കിടുക. അപ്പോൾ ബേക്കിൽ ഇതൊക്കെ കുറേ കാണാം, അതൊന്നും ആരും നോക്കണ്ട. അതാണ് സംഭവം. അപ്പോൾ ഗൈസ്, ആർക്കെങ്കിലും 2.5 ദിവസം കറണ്ട് ഇല്ലാണ്ട് മുട്ട ഇൻക്യുബേറ്ററിൽ കിടക്കുന്നതായിട്ട് കേട് വന്ന് പോവോ ഇല്ലയെന്നൊക്കെ ആർക്കെങ്കിലും അറിയെങ്കിൽ, കാരണം എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ പറ്റുന്നത്. കാരണം ഇതുവരെ ഇങ്ങനെ കറണ്ടൊന്നും പോയില്ല. കറണ്ട് പോയാൽ തന്നെ ഒരു 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞ് വരുന്നതായത് കൊണ്ട് തന്നെ മുട്ടയൊന്നും ഇതുവരെ ചീത്തയായിട്ടൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടായത് കൊണ്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അപ്പം അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. അപ്പം ഇതാണ് സംഭവം. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ.